Admissions open from pre-KG to grade 8 at KVM Public School. Excellence meets affordability. Our commitment to providing a nurturing environment for your child is reflected in our distinctive offerings. No donation policy. We believe in transparency and affordability. Affordable fee structure. Quality education need not come with a hefty price tag. Professionally experienced team. Our dedicated facilitators bring expertise and passion to the classroom. 24/7 CCTV surveillance and security. Smart classrooms with innovative teaching techniques. Ample play area with safe and hygienic equipment. Medical room with on-site nurse. Safe transportation with caretaker support. With a minimum of 20 students in each grade, green campus, creating a serene atmosphere for learning. Join us in creating happy childhood memories and a bright future for your child at KVM Public School. KVM College Road, Kokothamangalam PO, Cherthala.
Cherthala Muttom holy family higher secondary സ്കൂളിന്റെ വാർഷികാഘോഷ പരിപാടികൾ വർണ്ണാഭമായി. സർവീസിൽ നിന്നും വിരമിക്കുന്നവർക്കുള്ള യാത്രയയപ്പും ഇതോടൊപ്പം ഒരുക്കിയിരുന്നു. Holy family higher secondary school principal N J. Varghese ഉൾപ്പെടെയുള്ളവരാണ് ഇക്കൊല്ലം സർവീസിൽ നിന്നും വിരമിക്കുന്നത്. അഡ്വക്കേറ്റ് എ.എം. ആരിഫ് എംപി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 160-ാമത് വാർഷികവും യാത്രയയപ്പ് സമ്മേളനവുമാണ് നടന്നത്. വൈവിധ്യമാർന്ന കലാപരിപാടികളോടെയാണ് ഇത്തവണ വാർഷികാഘോഷം ഒരുക്കിയത്. ദീർഘനാളത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന പ്രിൻസിപ്പൽ എൻ.ജെ. വർഗീസ്, അധ്യാപകരായ ജെസ്സി കുര്യാക്കോസ്, ടെസി ജോസ്, ജീവനക്കാരായ ബാബു പീറ്റർ, കെ.എ. ഫിലോമിന എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. അഡ്വക്കേറ്റ് എ.എം. ആരിഫ് എംപി ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായും ഒരു വിദ്യാലയം എത്രയോ പേർക്ക് അക്ഷര വെളിച്ചം നൽകി, അവരെ അറിവിന്റെ വാതായനങ്ങൾ തുറന്നു കൊടുത്ത്, അവരെ എത്രയോ വലിയ നിലകളിലേക്ക് അവർ എത്തിച്ചൊരു വിദ്യാലയമാണിത്. യഥാർത്ഥത്തിൽ 160 വർഷം മുമ്പ് കേരളത്തിന്റെ സാമൂഹ്യ ചരിത്രം എന്തായിരുന്നു? ഞാനതെല്ലാം പറഞ്ഞു പോകുന്നില്ല. എല്ലാവർക്കും പഠിക്കാൻ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. എല്ലാവർക്കും അതിന് അവസരം നൽകിയിരുന്നില്ല. നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്ന ചില ആചാരങ്ങളുടെ അടിസ്ഥാനത്തിൽ, ചില വിശ്വാസ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ എല്ലാവർക്കും വിദ്യാഭ്യാസം നിഷേധിച്ചിരുന്നു.
ആ കാലയളവിൽ അന്ന് നടന്ന ഒരുപാട് സാമൂഹിക പരിവർത്തന ചരിത്രങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് ഇന്ന് നാം നേടിയ ഏറ്റവും നല്ല വിദ്യാസമ്പന്നതയുള്ള നാടായി കേരളത്തെ മാറ്റിയെടുത്തതിന് ആദ്യ തേരോട്ടം നടത്തിയ, അതിനാദ്യമായി അതിന് മുന്നേറ്റം നടത്തിയത് ക്രൈസ്തവ മിഷണറിമാരാണ്.
തിരക്കഥാകൃത്തും സംവിധായകനുമായ സുനീഷ് വാരനാട് കലാവിരുന്നിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ ആന്റോ ചേരാന്തുരുത്തി അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക എം മിനി സ്വാഗതം പറഞ്ഞു. ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ എൻഡോമെന്റ് വിതരണം നിർവഹിച്ചു. ചെങ്ങന്നൂർ റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർ വി.കെ. അശോക് കുമാർ സർവീസിൽ നിന്നും വിരമിക്കുന്നവർക്ക് ആദരവ് അർപ്പിച്ചു. സ്റ്റാഫ് സെക്രട്ടറി വി ശ്രീഹരി റിപ്പോർട്ട് അവതരിപ്പിച്ചു. മുനിസിപ്പൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ശോഭ ജോഷി, കൗൺസിലർ മിത്രവിന്ദ ഫായി, കൗൺസിലറും PTA പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് ജാക്സൺ മാത്യു എന്നിവർ ആശംസകൾ നേർന്നു. സ്റ്റാഫ് പ്രതിനിധികളായ ഡീന ജോസഫ്, C K. Jomon, T J. Sophia, school leader master Nelson Pallikkal എന്നിവർ യാത്രാമംഗളങ്ങൾ നേർന്നു. വിരമിക്കുന്നവർ മറുപടി പ്രസംഗവും നടത്തി. വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്കുള്ള സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റുകളും സ്കോളർഷിപ്പുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. വി എച്ച് ആന്റണി നന്ദി പറഞ്ഞു. വിവിധ കലാപരിപാടികളും ഒരുക്കിയിരുന്നു. WIN media, Cherthala.